Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡുകൾ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്നും നിലവിൽ അംശാദായം അടച്ച തൊഴിലാളികൾ സാമൂഹിക പെൻഷനുകൾ പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണെന്നും തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് ഉത്സവകാല ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കണമെന്നും എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ. F I T U Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരുപക്ഷെ അവന്റെ അവന് നൽകപ്പെടേണ്ട, ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണ മനുഷ്യരിലേക്ക് നൽകപ്പെടേണ്ട ആ ആനുകൂല്യങ്ങളടക്കം വെട്ടിച്ചുരുക്കിക്കൊണ്ട് സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ബജറ്റുകളിലടക്കം പിന്നോക്കം പോവുകയും അത്തരം എന്തിനാ പറയുന്നു ഒരുപാട് കാര്യങ്ങൾ അത് വെട്ടിപ്പോയി. കഴിഞ്ഞ ബജറ്റിലടക്കം നമുക്കത് കാണാൻ കഴിയും. നമുക്കറിയാം, ഈ രാജ്യത്തെ ഭക്ഷ്യ സബ്സിഡികൾ കുറക്കാൻ ശ്രമിക്കുന്നു, വളം സബ്സിഡികൾ കുറക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് ചില ജനവിഭാഗങ്ങളും ചില സാമൂഹ്യ അവസ്ഥയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങളെ പാടെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ പുത്തൻ സാമ്പത്തിക ശക്തികൾക്ക് അവർക്ക് ഗുണകരമാകുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പോളിസികളെ മാറ്റി എഴുതാൻ ഈ സാമ്പത്തിക നയങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ ഈ സാമ്പത്തിക നയങ്ങളുടെ തുടർച്ചയിൽ നിന്നുകൊണ്ടാണ്. ഒരുപക്ഷെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഏതാണ്ട് ഇരുപത്തിയൊമ്പതോളം നിയമങ്ങളെ, ആ ഇരുപത്തിയൊമ്പതോളം നിയമങ്ങളെ ഇല്ലാതാക്കുന്ന, വളരെ അതിനെ നാല് കോഡുകളാക്കി തിരിച്ചുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ, അവരുടെ സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, അവരുടെ വേതനവുമായി ബന്ധപ്പെട്ട്, അവന്റെ അവന്റെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അവന്റെ ജോലി ചെയ്യുമ്പോഴുള്ള അവന് പ്രാഥമികമായി ലഭ്യമായി കൊണ്ടിരിക്കുന്ന അവകാശങ്ങളെ സംബന്ധിച്ച് അതെല്ലാം ഇല്ലായ്മ ചെയ്യുന്ന തലത്തിലേക്ക് നമ്മുടെ രാജ്യത്ത് ഇത്തരം നാല് ലേബർ കോഡുകളാക്കി നമ്മുടെ നിയമങ്ങളെ മാറ്റി എഴുതുന്ന ഒരു സാഹചര്യവും നമ്മുടെ രാജ്യത്ത് സംജാതമായിട്ടുണ്ട്.
എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലിം അമ്പാട യൂണിയൻ കർമ്മ പദ്ധതി വിശദീകരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാനവാസ് കോട്ടയം, കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് പൊന്നാനി, ഖാദർ അങ്ങാടിപ്പുറം, അഫ്സൽ നവാസ്, സെയ്താലി വലമ്പൂർ, ഫസൽ തിരൂർക്കാട് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ജില്ലാ സെക്രട്ടറി ഷുക്കൂർ സ്വാഗതവും ട്രഷറർ എൻ കെ റഷീദ് നന്ദിയും പറഞ്ഞു. News desk, Malappuram.